ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഭഗവാൻ പരമേശ്വരപുത്രനായ സുബ്രഹ്മണ്യൻ അവതരിച്ച ദിവസമാണ് വൈശാഖ മാസത്തിലെ ആ ഒരു വിശാഖം നക്ഷത്രം. അപ്പൊ ഈ ഒരു ദിവസത്തെ വൈകാശി വിശാഖം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ വൈശാഖ മാസത്തിനെ വൈകാശി മാസം എന്നാണ് തമിഴിൽ പറയുന്നത്. അപ്പോ ഈ ഒരു വൈകാശി വിശാഖ ദിനത്തില് ആ ഒരു മുരുക ഭഗവാന്റെ അരുളും കടാക്ഷവും നേടിയെടുക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. കാരണം അന്ന് ഭഗവാന്റെ ജന്മദിനം കൂടിയാണ്. അന്ന് ഭഗവാനെ ആശ്രയിക്കുന്ന, വഴിപെടുന്ന എല്ലാവർക്കും ഭഗവാൻ ഐശ്വര്യം വാരിക്കോരി ചൊരിയും. ഇക്കാര്യത്തിൽ സന്ദേഹമോ സംശയമോ പാടില്ല. അപ്പോൾ ഈ ഒരു ദിവസം നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ പറയാൻ പോകുന്ന രണ്ട് ധാന്യങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് അളവറ്റ സമ്പത്തും അളവറ്റ ഐശ്വര്യവും നേടിത്തരും. ആരോഗ്യവർദ്ധനവുണ്ടാകുന്നതിനും കുടുംബത്തിൽ അവർ ശാന്തി കൈവരുന്നതിനും ഇതിലൂടെ സഹായിക്കും. അപ്പൊ എന്തൊക്കെയാണ് ആ വസ്തുക്കൾ, അന്നേ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്താലാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഐശ്വര്യം കടന്നു വരുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സുബ്രഹ്മണ്യ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച ആ ഒരു പുണ്യ സുദിനമാണ് വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രം, അല്ലെങ്കിൽ വൈകാശി വിശാഖം എന്ന് പറയുന്നത്. ഈ ദിവസം നമ്മൾ വ്രതത്തോടു കൂടി ആ ഭഗവാനെ വഴിപെടുമെങ്കിൽ, ആരാധിക്കുമെങ്കിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമ്പൽ സൗഭാഗ്യവും നൽകി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ഓരോ വ്രതവും അനുഷ്ഠിക്കുന്നതിന് ഓരോരോ ചിട്ടവട്ടങ്ങളുണ്ട്. വൈകാശി വിശാഖവും അനുഷ്ഠിക്കുന്നതിന് ചില പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. സാധാരണ വ്രതം എന്ന് പറയുമ്പോൾ ഉപവാസം അല്ലെങ്കിൽ ഭക്ഷണം വെടിയലാണ്. എന്നാൽ ഈ ഒരു വൈകാശി വിശാഖത്തെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാന്റെ ജന്മദിനമാണ്. അന്ന് നമ്മൾ പട്ടിണി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു ഭഗവാൻ ക്ഷേത്രത്തിലെത്തി വഴിപാട് കഴിപ്പിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ആ ഒരു വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാ പുണ്യവും വന്നു ചേരുമെന്നതാണ്. പൊതുവിൽ വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത് അറിവിന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ഭഗവാനെ ജ്ഞാന പണ്ഡിതനായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ജന്മദിനമായിട്ടുള്ള ഈ വൈകാശി വിശാഖത്തിൽ ഭഗവാനെ നമ്മൾ ആരാധിക്കുമെങ്കിൽ, ഭഗവാനെ വഴിപെടുമെങ്കിൽ, ഭഗവാനെ പ്രാർത്ഥിക്കുമെങ്കിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും അറിവും ബുദ്ധിയും നമുക്ക് നൽകി ഭഗവാൻ അനുഗ്രഹിക്കും. വേനൽക്കാലത്തിന്റെ അന്ത്യത്തോടുകൂടി മഴക്കാലത്തിന്റെ ആരംഭത്തോടു കൂടിയിട്ടാണ് പലപ്പോഴും ഈ ഒരു വൈകാശി വിശാഖം കടന്നു വരുന്നത്, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ ജന്മദിനം കടന്നു വരുന്നത്. കരിഞ്ഞുണങ്ങിയ പുൽനാമ്പുകൾ പ്രകൃതിയിൽ ആ ഒരു മഴയേറ്റ് തളിർക്കുന്നത് പോലെ തകർന്നടിഞ്ഞു പോയ നമ്മുടെ ആ ഒരു ജീവിതം ഒരു പുൽനാമ്പ് മുളയ്ക്കുന്നത് പോലെ വീണ്ടും ഉയർന്നു വരുവാനാ ഈ ഒരു ദിവസത്തിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ സാധിക്കുമെന്നതാണ്. ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളെയും അകറ്റി നമ്മുടെ ജീവിതത്തിൽ ആ ഒരു കുളിർ മഴ പെയ്യുന്നത് പോലെ ഭഗവാന്റെ അനുഗ്രഹം നമുക്കത് അനുഭവിക്കുവാൻ സാധിക്കും. സന്താന സൗഭാഗ്യമില്ലാത്തവര്, അവർ വിവാഹം നടക്കാത്തവര്, വിവാഹം നടന്നിട്ടും അന്യോന്യം കലഹിച്ച് കഴിയുന്ന ദമ്പതിമാര്, തൊഴില്, വ്യവസായം തുടങ്ങിയവയൊക്കെ ചെയ്ത് പരാജയമടഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ വേണ്ടത്ര ഒരു വിജയം നേടിയെടുക്കുവാൻ സാധിക്കാത്തവര്, ജീവിതത്തിൽ ഒരു പുരോഗതിയും ഇതുവരെയും നേടാത്ത ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു വൈകാശി വിശാഖം വളരെ പ്രയോജനപ്രദമായ ദിവസമാണ്. അതേ ദിവസം അവർ മുരുക സ്വാമി ക്ഷേത്രത്തിലെത്തി വഴിപാടുകളും പൂജകളും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും സർവ്വ ഐശ്വര്യം ഉണ്ടാകും. ആ ഒരു ഭഗവാന്റെ പ്രത്യക്ഷമായ അനുഗ്രഹം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതുമാണ്. ഇതര ദേവതകളെ അപേക്ഷിച്ച് മുരുക ഭഗവാൻ ആ ഒരു സ്വർലോകത്ത് നിന്ന് ഭൂമിയിൽ സ്ഥിരവാസം ഉറപ്പിച്ച ദേവനാണ്. മനുഷ്യരോട് ഇത്രയും അടുത്ത ഒരു ദേവനില്ല എന്ന് തന്നെ നമുക്ക് പറയാം. മറ്റിതര ദേവതകളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം ദർശിച്ചതിനേക്കാൾ കൂടുതൽ ആ ഒരു ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ ആ ഒരു ഫലം മുരുകസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്തതിലൂടെ എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് സാധിച്ചു തരും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം ഏതൊന്നും ആയിക്കോട്ടെ, ഈ ഒരു ദിവസം നിങ്ങൾ ആ ഒരു ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിഷമതകളൊക്കെ തന്നെ ഭഗവാൻ നീക്കുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞൊരു അർച്ചനയാണ് ഭഗവാന് മുന്നിൽ കഴിപ്പിക്കുന്നതെങ്കിൽ പോലും അതേറെ ഐശ്വര്യപ്രദമാണ്. ഇനിയിപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൽ അന്നേ ദിവസം പോകാൻ സാധിക്കാത്തവർക്ക് ഗൃഹത്തിൽ തന്നെ വളരെ ലളിതമായിട്ട് പൂജകൾ നിർവഹിക്കാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമുണ്ട് എങ്കിൽ അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ട് എങ്കിൽ അതിനെ ശുദ്ധി വരുത്തിയ ശേഷം മഞ്ഞൾ, കുങ്കുമം, ഭസ്മം തുടങ്ങിയ തിലകമൊക്കെ ധരിപ്പിച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം. മധുരമുള്ള പഴങ്ങളോ പായസമോ കൽക്കണ്ടിട്ട പാലോ ഒക്കെ തന്നെ അന്നേ ദിവസം ഭഗവാന് നിങ്ങൾക്ക് നൈവേദ്യമായി അർപ്പിക്കാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അന്നേ ദിവസം ഭഗവാന്റെ പിറന്നാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിരണ്ട് ബുധനാഴ്ച. അന്നാണ് ഈ ഒരു വൈകാശി വിശാഖം ആരംഭിക്കുന്നത്. അന്നേ ദിവസം നമ്മൾ ആ ഒരു സന്ധ്യാപൂജയാണ്, അല്ലെങ്കിൽ അന്നേ ദിവസം നമ്മൾ സന്ധ്യയ്ക്കാണ് ആ ഒരു ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് ഈ ഒരു ഭഗവാന് വേണ്ടി തെളിക്കേണ്ടത്. അടുത്ത ദിവസം ആ ഒരു പ്രഭാത പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ തന്നെ നമുക്ക് വിളക്ക് തെളിക്കാം. അല്ല എങ്കിൽ ആ ഒരു പ്രഭാതത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ പോയി നമുക്ക് വഴിപാടുകൾ ചെയ്യാം. അപ്പോൾ തലേ ദിവസം ആ ഒരു ക്ഷേത്രത്തിൽ സായാഹ്നത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വ്യാഴാഴ്ച ദിവസം പ്രഭാതത്തിൽ ഭഗവാന്റെ ദർശനം നേടുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ബുധനാഴ്ച വേണം ഇനി പറയാൻ പോകുന്ന വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങുവാൻ. ബുധനാഴ്ചയുടെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണല്ലേ. ബുധ ഭഗവാന് പ്രിയങ്കരമാണ്, പ്രീതികരമാണ് പച്ച പയറെന്ന് പറയുന്നത്, അതായത് നമ്മുടെ ചെറുപയർ. ഇനി മുരുക ഭഗവാനുമായി ബന്ധപ്പെട്ട ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്, അല്ലെങ്കിൽ കുജനാണ്. കുജന് പ്രീതികരമായിട്ടുള്ള ആ ഒരു ധാന്യം എന്ന് പറയുന്നത് തുവരപ്പരിപ്പാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബുധനാഴ്ച പുലർച്ചെ എട്ട് മണിക്ക് ശേഷം, അപ്പോഴാണ് വിശാഖം നക്ഷത്രം ആരംഭിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ രണ്ട് ധാന്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒരുമിച്ച് വാങ്ങി വന്നോളൂ.
സർവൈശ്വര്യമാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന ഈ ഒരു പച്ചപ്പയറും അതുപോലെ തന്നെ തുവരപ്പരിപ്പും നമ്മളൊരു പാത്രത്തിൽ അല്ലെങ്കിൽ ചെറിയ ഒരു തട്ടിലെടുത്ത ശേഷം അതിനു മുകളിൽ ഒരു ചിരാത് വിളക്ക് വെച്ച് അതിൽ നെയ്യൊഴിച്ച് ദീപമേറ്റി സന്ധ്യയ്ക്ക് ആ ഒരു മുരുകൻ സ്വാമിയുടെ മുന്നിൽ കൊളുത്തി വെക്കുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. അപ്പൊ ആ ഒരു ബുധനാഴ്ച വൈകിട്ട് വേണം നമ്മൾ ഇങ്ങനെ വിളക്ക് തെളിക്കുവാൻ. അത് ഏറ്റവും വലിയ ഐശ്വര്യത്തെ നമുക്ക് നേടിത്തരും. വിവാഹം നടക്കണം, സന്താന സൗഭാഗ്യം ഉണ്ടാകണം, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ഐക്യം ഉണ്ടാകണം, വിദ്യാഭ്യാസമോ തൊഴിലോ നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങളെ അലട്ടുന്നത് ആ ഒരു പ്രശ്നം ഭഗവാന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ വിധത്തിൽ ഒരു ദീപം കൂടി ഭഗവാന് മുന്നിൽ തെളിച്ചു വെക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും ഐശ്വര്യത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. തുടർന്ന് ഓം ശരവണഭവ ഓം വജദ്ഭുവേ നമ എന്നുള്ള മന്ത്രങ്ങൾ ആ ഒരു ഭഗവത് സമക്ഷം നിങ്ങൾ ഉരുവിടുകയാണ്. കുറഞ്ഞതൊരു നൂറ്റി ഒന്ന് വട്ടം ഉരുവിടുന്നത് എല്ലാ ദോഷങ്ങളും അകന്ന് ആ ഒരു ഭഗവാന്റെ പ്രീതി ആവോളം സിദ്ധിക്കുന്നതിന് കാരണമായി ഭവിക്കും. ഇനിയിപ്പോ വീട്ടിൽ ഈ വഴിപാടൊന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്ന് വ്യാഴാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ഭഗവാന് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തൊട്ട് തലേ ദിവസം, അതായത് ബുധനാഴ്ച വൈകുന്നേരം ക്ഷേത്രം ദർശനം ചെയ്യുക. പകലല്ല, വൈകുന്നേരം. വ്യാഴാഴ്ച ദിവസം പകലാണ് നിങ്ങൾ ആ ഒരു ക്ഷേത്രത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒൻപത് മണിക്ക് മുൻപായിട്ട് നിങ്ങൾ പോകുക. കാരണം ഒൻപത് മണിയോടുകൂടി ആ ഒരു വിശാഖ നക്ഷത്രം അവസാനിക്കും. നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തില് അഭിഷേക വസ്തുക്കൾ ഈ ദിവസം വാങ്ങിക്കൊടുക്കുന്നത് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് നേടിത്തരുമെന്നതാണ്. അപ്പൊ ഈ ചെറിയ വഴിപാടുകളാണ് ഏതൊരു വ്യക്തിക്കും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇത് ചെയ്തോളൂ, ഉറപ്പായി നിങ്ങൾക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഭഗവാനിൽ നിന്ന് മാത്രമല്ല, ബുധൻ, കുജൻ ഈ രണ്ട് ഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷവും അകന്ന് നമുക്ക് സർവ്വ നന്മകളുണ്ടാകും. ബുധൻ എന്ന് പറയുന്നത് വിദ്യാകാരകനാണ്. അപ്പൊ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വിദ്യാവിജയമൊക്കെ ഉണ്ടാകും. ചൊവ്വയാകട്ടെ സർവ്വവിധമായ ഭൗതിക സമ്പത്തും നമുക്ക് നൽകാൻ ശേഷിയുള്ള ഗ്രഹമാണ്. അതുപോലെ കുടുംബ ബന്ധത്തിലൊക്കെ നിലനിൽക്കുന്ന ഐക്യമൂട്ടി ഉറപ്പിക്കുന്ന ആ ഒരു ഗ്രഹമാണ്. മംഗല്യയോഗം, സന്താന സൗഭാഗ്യം ഇതൊക്കെ നൽകുന്നതും ആ ഒരു ചൊവ്വാഗ്രഹമാണ്. ഈ ഒരു വൈകാശി വിശാഖം അല്ലെങ്കിൽ വൈശാഖ വിശാഖം ഫലപ്രദമായി ഉപയോഗിച്ചാൽ അന്നേ ദിവസം ഈ പറഞ്ഞ രണ്ട് വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിയാൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും വരുന്ന ഒരു വർഷത്തേക്ക് നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുമെന്നതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.